ഇതെങ്ങനെയാണ് ഈ കൂടോത്രം സ്വന്തമാക്കിയത്?
പണ്ട് നല്ലതാണ്, ഇപ്പം മോശമാണ് എന്നുള്ളൊരു അഭിപ്രായം എനിക്ക്
കാലം മാറി. നമ്മൾ പണ്ട് പോലെ അച്ഛനാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അച്ഛനെ നമ്മൾ പെട്ടെന്ന് മച്ചമ്പി എന്ന് വിളിക്കൂ.
എനിക്ക് തോന്നുന്നത് നമ്മളിത് ആനുകൂല്യം കൊടുത്തില്ല, അല്ലാത്ത കെട്ടിൽ കാണും. നമ്മൾ എഗ്രിമെൻ്റ് വെച്ച കെട്ടിലൊന്നും കാണില്ല. സഖാവ് പിണറായി കേരളത്തിൽ പിന്നെ അങ്ങനെ ഒളിച്ചോടാൻ ആളോ, എന്തെല്ലാം പിന്നെ ത്യാഗനിർഭരമായ പിന്നെ പോരാട്ടം നടത്തി ഉയർന്നു വന്ന ഒരു നേതാവ്.
ആണാണ്. ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് ത്യാഗങ്ങളും പോരാട്ടങ്ങളും ഇപ്പം ഇങ്ങനെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഈ രാജീവ് ഗാന്ധി ഭവന പദ്ധതിയില്ലേ, ആ ഘട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ നമ്മളൊരു ആധാരം വാങ്ങിച്ചു.
നിങ്ങൾ നല്ല കൂടോത്രത്തിൻ്റെ ആളെന്നാണ് ഞാൻ അറിഞ്ഞത്.
ആ ഞാനത് പറഞ്ഞിട്ടുണ്ട് ഡി എസ് പിയോട്. ആ ആ പയ്യനെ കണ്ടാൽ മതി.
ഹലോ, നമസ്കാരം. കൂടോത്രത്തിൽ വിശ്വാസമുണ്ടോ? എനിക്കും വലിയ വിശ്വാസമില്ലായിരുന്നു. പക്ഷെ ചില കാര്യങ്ങൾ അറിയുമ്പോൾ വിശ്വസിക്കാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ കൂടോത്രത്തെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനായിട്ട് ഒരു വ്യക്തി എൻ്റെ അടുത്തിരിപ്പുണ്ട്. നെയ്യാറ്റിൻകര കൗൺസിലറും വികസനകാര്യ കമ്മീഷൻ ചെയർമാനുമായ കെ കെ ഷിബു. നമസ്കാരം ഷിബു.
നമസ്കാരം.
ഇതെങ്ങനെയാണ് ഈ കൂടോത്രം സ്വന്തമാക്കിയത്?
കൂടോത്രത്തിലൊന്നും വിശ്വാസമില്ല, കൂടോത്രമൊന്നും പ്രാക്ടീസ് ചെയ്യുന്നുമില്ല.
ആ, അങ്ങനെയല്ലല്ലോ ഞാൻ അറിഞ്ഞത്. നിങ്ങൾ നല്ല കൂടോത്രത്തിൻ്റെ ആളെന്നാണ് ഞാൻ അറിഞ്ഞത്.
കൂടോത്രമായിട്ട് യാതൊരു ബന്ധവുമില്ല, കൂടോത്രത്തിൽ വിശ്വാസവുമില്ല.
കൂടോത്രത്തിന് ബന്ധമില്ലെങ്കിൽ ഇരുപത്തിയഞ്ച് വർഷമായല്ലേ, അതോ ഇരുപത്തെട്ട് വർഷം?
ഇരുപത്തെട്ട്
ഇരുപത്തെട്ട് വർഷമായിട്ട് ഒരു ഇലക്ഷന് പോലും തോൽക്കാതെ ആദ്യം പഞ്ചായത്ത് മെമ്പർ, പിന്നെ ഇവിടെ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റി ആയപ്പോഴത്തേക്ക് പിന്നെ vice chairman, councillor,
vice chairman, councillor, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഈ സ്ഥാനങ്ങളെല്ലാം വഹിച്ചിരുന്നു.
ആ ആ വഹിച്ചിരുന്നു. അപ്പോൾ ഇത് കൂടോത്രത്തിൻ്റെ കളി തന്നെയാണ്, ഒരു മാറ്റവും ഇല്ല. കാര്യം ഞാൻ നിങ്ങളുടെ വാർഡിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ആർക്കും നിങ്ങളെക്കുറിച്ച് എതിരഭിപ്രായമില്ല. ഷിബു നമ്മുടെ ആള്, നമ്മുടെ ആള്, നമ്മുടെ ആള്. അപ്പോൾ ഈ കൂടോത്രമല്ലാതെ ഇതിനകത്ത് എന്താണ്, വല്ല പൊടിയിട്ട് മയക്കിയതാണ്?
ജനങ്ങളുമായി സത്യസന്ധമായി അവരുടെ പ്രശ്നങ്ങളിൽ ആത്മാർത്ഥമായി ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെതായിട്ടുള്ള അംഗീകാരമാണ്, അല്ലാതെ ഇതൊരു കൂടോത്രമല്ല.
ആ, കൂടോത്രമല്ല, ജനങ്ങൾക്ക്
ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ച് ജനങ്ങൾക്ക് തിരിച്ചും ആ വിശ്വാസം ഉള്ളതുകൊണ്ട് ഈ നിലയിൽ തെരഞ്ഞെടുപ്പുകളിൽ തോൽവി ഏൽക്കാതെ വിജയിച്ചു പോകുന്നു.
ആ സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനം.
സത്യസന്ധമായ പ്രവർത്തനം.
ഏത് വർഷമാണ് ആദ്യമായിട്ട് ഈ ഇലക്ഷന് നിന്ന്?
ഇലക്ഷൻ എന്ന തൊണ്ണൂറ്റിയേഴില്,
തൊണ്ണൂറ്റിയേഴില്. അന്ന് എത്ര വയസ്സുണ്ടായിരുന്നു?
അന്നേരം ഇരുപത്തിരണ്ട് വയസ്സ് വരും. ഇരുപത്തിരണ്ട്.
വയസ്സ് വരും. ഇപ്പം എത്ര വയസ്സായി?
ഇപ്പോൾ അൻപത്തൊന്നായി.
അമ്പത്തൊന്നായി. അപ്പം ഞാൻ വന്നപ്പോൾ നോക്കിയപ്പോൾ തല മൊത്തം നരച്ചിട്ടിപ്പുണ്ട്, മീശ മാത്രം കറുത്തിരിക്കണം. അതെന്താണ് രഹസ്യം? അതോടെ എനിക്കിവിടെ നാച്ചുറലാണ്, തലമുടി ഡ്യൂപ്ലിക്കേറ്റാണ്, നരച്ചു.
മീശ നാച്ചുറലാണ്. തലമുടി തലമുടി നരച്ചു നരച്ചു നമ്മുടെ ഈ പിന്നെ ടെൻഷനും പിന്നെ എണ്ണയുടെ കുറ്റവും ഒക്കെ കൊണ്ടായിരിക്കും.
ആ ഇല്ല.
കറുപ്പിച്ച് അങ്ങനെ പോകുന്നതിനോട് താല്പര്യമില്ല. എന്താണോ നമ്മളുടെ സ്ഥിതി, നമ്മുടെ മുഖം എന്താണോ അത് കാണിക്കുക. അതല്ലാതെ അതിനെ ആർട്ടിഫിഷ്യലായിട്ടുള്ള സംഗതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോകുന്നതിനോട് താല്പര്യമില്ല.
ജീവിതത്തെ പോലെ തന്നെ ആർട്ടിഫിഷ്യലായിട്ടുള്ള ജീവിതമല്ല, സത്യസന്ധമായ യാഥാർത്ഥ്യം.
ജീവിതത്തിൽ അല്ല, യാഥാർത്ഥ്യം യാഥാർത്ഥ്യം.
അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആർക്കെന്ത് പ്രശ്നം വന്നാലും ഏത് അർദ്ധരാത്രി എന്നൊന്നുമില്ല, ഷിബു ഇറങ്ങി ആ സ്ഥലത്തെത്തുകയാണ്, അല്ലേ?
അതെ അതെ.
ഇങ്ങനൊരു മനസ്സ് ഉണ്ടാവാനായിട്ട് എങ്ങനെ?
സ്കൂളിൽ പഠിക്കുന്ന ഘട്ടത്തിലെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് വന്നതാണ്.
ആ ആണ്.
വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തകനായി, ഡി വൈ എഫ് ഐയുടെ പ്രവർത്തകനായി, പാർട്ടി പ്രവർത്തകനായി അങ്ങനെ വന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ്.
ആ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെയാണ് വന്നത്. അപ്പോൾ എസ് എഫ് ഐ. അപ്പോൾ പഴയ എസ് എഫ് ഐ പ്രവർത്തനവും ഇപ്പോഴത്തെ എസ് എഫ് ഐ പ്രവർത്തനവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെ കാണുന്നു?
പണ്ട് നല്ലതാണ്, ഇപ്പം മോശമാണ് എന്നുള്ളൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. ഇത് സമൂഹത്തിൽ വന്നിട്ടുള്ള മാറ്റം, കാലഘട്ടത്തിൽ വന്നിട്ടുള്ള മാറ്റം, ആ മാറ്റമെല്ലാം എല്ലാ രംഗത്തും വരുമല്ലോ.
ഇപ്പം ഞാൻ പറഞ്ഞു തരാം. നമ്മൾ പണ്ട് കൊച്ചും പ്രായത്തിലെ അച്ഛ അച്ഛ എന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കാലത്തിൻ്റെ മാറ്റം വരുമ്പോഴത്തേക്ക് അച്ഛനെ കയറി നമ്മൾ മച്ചമ്പി എന്ന് വിളിക്കൂ. കാലം മാറി. നമ്മൾ പണ്ട് പോലെ അച്ഛ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അച്ഛനെ നമ്മൾ പെട്ടെന്ന് മച്ചമ്പി എന്ന് വിളിക്കൂ.
അങ്ങനെയൊക്കെ ചോദിച്ചാൽ പിന്നെ എന്ത് പിന്നെ ഉത്തരം പറയാം?
ആ ഉത്തരമില്ല.
ഉത്തരമില്ല.
അതാണ് സംഭവം. അതായത് നിങ്ങളെപ്പോലെയുള്ളവർ നല്ല സംശുദ്ധമായ സി പി എം പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ടിരുന്നു. പുതിയ തലമുറ അതിനെ എങ്ങനെ മിസ്യൂസ് ചെയ്യാം, എങ്ങനെ അതുവഴി നമുക്ക് കാശുണ്ടാക്കാം, ആ ഒരു രീതിയിലോട്ട് വന്നു. ഇപ്പം ഷിബുവിനെ പോലെ
അത് ഒറ്റപ്പെട്ട ഏതെങ്കിലും ഒരു ആളോ ഒരു വ്യക്തിയോ ഒരു വ്യക്തിയോ പിന്നെ ഒക്കെ എന്തെങ്കിലുമൊക്കെ വീഴ്ചകളോ പിഴവുകളോ നടത്തിയാൽ അതാകെ ആ പ്രസ്ഥാനത്തിന് ഉള്ളവരെല്ലാം അങ്ങനെയാണ് എന്നുള്ള ഒരു നിഗമനത്തിലെത്തുന്നത് ശരിയല്ല, ശരിയല്ല.
ഇത് നമ്മുടെ ശരിയല്ല. ആയിക്കോട്ടെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ.
ഇത് വ്യക്തികൾ ചേരുന്നതാണല്ലോ പ്രസ്ഥാനം.
ആണ്,
അപ്പോൾ സ്വാഭാവികമായും ചിലരുടെ സ്വഭാവ വൈകല്യം കൊണ്ടും ഒക്കെ ചിലരുടെ പിന്നെ പ്രവർത്തന രീതിയൊക്കെ ഒരുപക്ഷെ ശരിയായ ദിശയിലായിരിക്കും, അല്ലെങ്കിൽ ശരിയായ നിലയിലായിരിക്കില്ല, അത് ശരിയായ കാഴ്ചപ്പാടിലും ആയിരിക്കില്ല.
അതെ.
അപ്പോൾ അങ്ങനെ ഉള്ളവർ ഏതെങ്കിലും ഒരു വേലത്തരങ്ങൾ കാണിച്ചാൽ അതാകെ പ്രസ്ഥാനത്തിലുള്ളവരെല്ലാവരും അങ്ങനെയാണെന്ന് എന്ന് നമ്മൾ പിന്നെ അങ്ങനെ ചിന്തിക്കരുത് എന്നുള്ളതാണ്.
അങ്ങനെ ആയിക്കോട്ടെ.
അങ്ങനെ ഉള്ളവർ നമ്മുടെ പോലെയുള്ള, അതായത് സി പി എം പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിനകത്ത് അങ്ങനെ അധികകാലം തുടരാനും കഴിയില്ല എന്നുള്ളതാണ് നമ്മുടെ സംഘടനാ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും.
ആ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംഘടനകളുടെ തലപ്പത്ത് അത്രയും യോഗ്യതയുള്ള ആളുകളല്ലേ നിയമിക്കുകയുള്ളൂ, ആണല്ലോ.
ഉറപ്പാണല്ലോ. ആ
എസ് എഫ് ഐയുടെ തലപ്പത്തിരിക്കുന്ന ആർഷോ ഏ ഒഴിഞ്ഞു.
ഇപ്പം ഇല്ലല്ലോ, ആർഷ ഒഴിഞ്ഞല്ലോ.
ഒഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിവൃത്തികേട് കൊണ്ട് നിങ്ങൾ ഒഴിവാക്കിയതാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? ആർഷോ എന്തുമാത്രം മണ്ടത്തരങ്ങളും വെല്ലുവിളികളും ഇവിടെ നടത്തിയിട്ടുണ്ട്.
അങ്ങനെയല്ല അങ്ങനെയല്ല.
അപ്പോൾ ഒരു തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി എസ് എഫ് ഐയുടെ ആയിട്ടെ ഡി വൈ എഫ് ഐയുടെ ആയിക്കോട്ടെ, ആ ഏത് പാർട്ടിയിലും ആയിക്കോട്ടെ, ഒരു പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തിയെ നമ്മൾ നോക്കിയല്ലേ നിയമിക്കേണ്ടത്?
നിയമനത്തെ സംബന്ധിച്ചോ തെരഞ്ഞെടുപ്പിനെ സംബന്ധി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചോ ഒന്നും ആർക്കും ഒരു അഭിപ്രായമില്ല, ആർക്കും ഒരു അഭിപ്രായം ഇല്ലായിരുന്നു. പക്ഷേ എസ് എഫ് ഐയോ ഡി വൈ എഫ് ഐയോ സി പി എമ്മോ അല്ലെങ്കിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രസ്ഥാനങ്ങളിലോ തലപ്പത്തേക്ക് ആര് വന്നാലും ആ തലപ്പത്തേക്ക് വരുന്നവരെ ഇല്ലാത്ത കഥകൾ മെനയുകയും അവരെ മോശപ്പെടുത്തുവാനും വേണ്ടുന്ന പ്രചരണം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അത് ഇന്നിപ്പോൾ വളരെ വേഗത്തിൽ വളരെ ചില പിന്തുണയോടുകൂടി ആ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കാണണം.
നിങ്ങളൊക്കെ വളരെ താഴേക്കിടയിൽ നിന്ന് ഈ പാർട്ടിയിലോട്ട് വന്നവരാണ്, ശരിയല്ലേ?
അതെ,
എന്നാൽ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് എം എൽ എ ആകുന്നു, എം പി ആകുന്നു, മന്ത്രിയാകുന്നു, ആ പ്രസ്ഥാനത്തിൽ നിന്ന് മാക്സിമം കാശ് വലിച്ചൂറ്റിയെടുക്കുന്നു. ഇതെല്ലാം കഴിയുമ്പോൾ ആ പാർട്ടിക്കാർ തന്നെ പറയുകയാണ്, ഇയാൾ ഇനി വേണ്ട, ഇയാൾക്ക് വയസ്സും പ്രായമൊക്കെ ആയി, ഇയാളെ ഒരിടത്ത് ഒതുക്കിയിരുത്താം. അപ്പോൾ ആ വ്യക്തി വിചാരിക്കുകയാണ്, ശരി അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സി പി എമ്മിലോട്ട് ചേരാം, അവർ നല്ലൊരു സ്ഥാനം തരും എന്ന് പിന്നെ വിചാരിച്ച് വരുന്നവരെ നിങ്ങളുടെ പാർട്ടിയിലോട്ട് പെട്ടെന്ന് അങ്ങ് സ്വീകരിക്കുന്നത് എന്തിനാണ്?
ഇല്ല, പലരും പല പാർട്ടികളിൽ നിന്ന് അവർ പിന്നെ നമ്മ നമ്മുടെ പാർട്ടിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരുന്നവർ എല്ലാവരും ഈ സ്ഥാനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നേടാമെന്നുള്ള നിലയിലേക്കല്ല അവർ ഈ പ്രശ്നം.
അത് ഞാൻ വിശ്വസിക്കണില്ല. അങ്ങനെ ഒരു പാർട്ടിയിൽ നിന്ന് വേറൊരു പാർട്ടിയിൽ വരുന്ന ഒരാൾ സ്ഥാനം മോഹിച്ചല്ലാതെ നിങ്ങളെ സേവിക്കാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തൽക്കാലം നിങ്ങൾ ഒളിച്ചു കളിക്കുകയാണത്. ഉദാഹരണത്തിന് ഒരു കാശിനും കൊള്ളാത്ത ഒരാളിനെ പിടിച്ച് ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിയായിട്ട്, കേരളത്തിൻ്റെ പ്രതിനിധിയായിട്ട് എ സി മുറി, എ സി വണ്ടി, ലക്ഷങ്ങളുടെ ശമ്പളം. അപ്പം ഈ താഴെ കിടന്ന് കഷ്ടപ്പെട്ട് വന്ന് ഈ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുകയും ജയ് വിളിക്കുകയും ചെയ്ത നിങ്ങൾ ആരായി?
അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഒരു കഴിവും ഇല്ലാത്ത, ഒരു യോഗ്യത ഇല്ലാത്ത ആളെന്ന് നിങ്ങളെങ്ങനെ പറയും? കോൺഗ്രസിൻ്റെ നേതാ നേതാവായി എം പി ആയി കേന്ദ്രമന്ത്രിയായിരുന്നപ്പോൾ നിങ്ങളെല്ലാം പറഞ്ഞത് അദ്ദേഹത്തിനെ പോലെ ഒരു മിടുക്കനായിട്ടുള്ള അത്ര ഇല്ല.
നിങ്ങൾ എന്നുദ്ദേശിക്കുന്ന എന്നെയാണോ? ആ.
ഈ പറയുന്നവർ പറയുന്നവർ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ വാഴ്ത്തിയവരാണ്.
ആ ഉം. ഉം.
അപ്പം അദ്ദേഹം അദ്ദേഹം വിശ്വസിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്ന് അദ്ദേഹം അതിൽ അതിൻ്റെ പ്രത്യയശാസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിൻ്റെയോ വൈകല്യം കൊണ്ട് അദ്ദേഹം അത് വിട്ട് വേറൊരു പ്രസ്ഥാനത്തിലേക്ക് ആഭിമുഖ്യം കൊടുത്ത് വരുമ്പോൾ, അത് സി പി എമ്മിൻ്റെ ഒരു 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 വിശ്വാസിയായി വരുമ്പോൾ അപ്പോൾ മോശം, കോൺഗ്രസ് നിൽക്കുമ്പോൾ കൊള്ളാം.
ഉം.
ആ ഒരു രീതി ശരിയല്ലല്ലോ.
അപ്പൊ തീരെ ഈ ആ പാർട്ടിയെ കൊണ്ട് ഇയാൾക്ക് ഒരു കാര്യവും ചെയ്യാൻ കഴിവില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ പുള്ളി എടുത്ത് വെളിയിൽ കളയുന്നത്. അപ്പോഴത്തേക്ക് പുള്ളി വിചാരിച്ചെന്താ പിന്നെ
പുള്ളി വെളിയിൽ കളഞ്ഞതല്ലല്ലോ. സി പി എമ്മിൻ്റെ പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു സെമിനാറിൽ ഇവിടെ തമിഴ്നാട് മുഖ്യമന്ത്രി അടക്കം പങ്കെടുക്കുന്ന ഒരു സെമിനാർ. ഇപ്പോൾ ഏതെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സെമിനാർ നടത്തുന്ന ആ സെമിനാറിലെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പങ്കെടുക്കുന്നുണ്ടല്ലോ.
ഉണ്ട്.
ഒരു സെമിനാറിൽ പങ്കെടുത്തത് കൊണ്ട് മാത്രമാണ് ശ്രീ കെ കെ വി തോമസിനെ അയോഗ്യനാക്കി അല്ലെങ്കിൽ പിന്നെ കൊള്ളരുതാത്തവനാക്കി കോൺഗ്രസ് മാറ്റിയത് മാറ്റിയത്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആ പിന്നെ നമ്മുടെ സി പി എം പോലുന്ന പാർട്ടിയിൽ അദ്ദേഹം ചേർന്നിട്ടില്ല. പക്ഷേ സി പി എമ്മിൻ്റെ ഒരു സഹയാത്രികനായി അദ്ദേഹം മാറി മാറി മാറിയപ്പോൾ അദ്ദേഹം പിന്നെ അദ്ദേഹം അദ്ദേഹം അതല്ല അദ്ദേഹം എത്ര വർഷം എം പി ആയിരുന്ന ആള്, കേന്ദ്രമന്ത്രിയായിരുന്ന ആള്, കോളേജ് അധ്യാപകനായിരുന്ന ആള്, കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിരുന്ന ആള്.
മാറി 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 ഉം. അദ്ദേഹം അദ്ദേഹം ബുദ്ധിയുള്ളവനാണ്.
അപ്പോൾ അദ്ദേഹത്തെ പോലെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെ കേരളത്തിൻ്റെ ഒരു പ്രതിനിധിയായി തലസ്ഥാന നഗരിക്കകത്ത് തല തലസ്ഥാനത്തിൽ നിയമിച്ചാൽ അത് കേരളത്തിന് കുറേ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കഴിയും. കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കുറേ സഹായകരമാകുന്ന നിലപാടുണ്ടാവും, സഹായം ഉണ്ടാവും എന്ന് കണ്ടിട്ടാണ് അദ്ദേഹത്തിനെ അത് ചുമതലപ്പെടുത്തിയത്.
ശരിയാണ്, അങ്ങേരെ ശരിയാണ്. പുള്ളി ആ കോൺഗ്രസ് ഇരുന്ന് സ്വന്തമായിട്ട് ഭയങ്കരമായിട്ട് വികസിച്ചു. ഇനിയിപ്പം നിങ്ങളുടെ പേരും പറഞ്ഞ് കുറേ കൂടെ അങ്ങ് വികസിക്കട്ടെ എന്നുള്ളതാണ്.
അല്ല, അതാണ് ഇപ്പോഴത്തെ ഒരു പൊതു വർത്തമാനം എന്ന് പറയുന്നത്. ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് അവർ അവരുടെ ആ ആശയത്തെ ഇല്ലാതാക്കി അല്ലെങ്കിൽ കളഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെയും സി പി എമ്മിൻ്റെയും ആശയത്തിലേക്ക് വരുമ്പം അവർ മോശക്കാരാവും. സി പി എമ്മിൻ്റെ സമുന്നതമായിട്ടുള്ള അല്ലെങ്കിൽ സി പി എമ്മുമായി ബന്ധപ്പെട്ടുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ വരുന്നവർ വരുന്നവരെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും ആ മോശപ്പെടുത്താനും ആക്ഷേപിക്കാനും ഒക്കെ ഇന്ന് അതൊരു ഫാഷനായി മാറിയിട്ടുണ്ട്. അതൊരു ഫാഷനായി.
ഫാഷനല്ല, അല്ല,
പണ്ട് നാട്ടിൽ പറയുമല്ലോ, കായ്ക്കുന്ന മാവിനെ കല്ലെറിയുള്ളൂ എന്ന് പറയുമല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ അടിസ്ഥാന ജനങ്ങൾക്കൊപ്പം കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഭൂരിപക്ഷം അംഗീകാരമുള്ള പ്രസ്ഥാനം, കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഭൂരിപക്ഷം അംഗീകാരമുള്ള പ്രസ്ഥാനം, കേരളത്തിലെ തൊഴിലാളികളുടെ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള പ്രസ്ഥാനം, കേരളത്തിലെ ബഹുജനങ്ങളുടെ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള പ്രസ്ഥാനം, കേരളത്തിൽ തുടർന്ന് തുടർച്ചയായി ഭരണം നടത്തി ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി വികസനത്തിന് വേണ്ടി ഒരിക്കലും നടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെൻറ്.
ആ ആ ഉം ഉം
അപ്പോൾ ഇങ്ങനെ ഉള്ള സമ്പുഷ്ടമായിട്ടുള്ള ഒരു പ്രസ്ഥാനത്തെ ആക്രമിക്കുക വഴി ആക്രമിക്കുക വഴി അവർ ഈ പറഞ്ഞതുപോലെ അവർ പിന്നെ വലിയ മഹാന്മാരായി മാറപ്പെടുന്നുണ്ട്.
ഉം. അപ്പൊ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പൊതുജനത്തിൻ്റെ ഇടയിൽ ചോദിക്കുമ്പോൾ നമുക്ക് അവർ ഈ അഭിപ്രായം പറയണില്ല.
ഇല്ല, പൊതുജനത്തിൻ്റെ കൂടെ ഇല്ല, അങ്ങനെ അങ്ങനെയല്ല, പൊതുജനത്തിൻ്റെ കൂടി
പക്ഷേ നിങ്ങളെപ്പോലുള്ള പാർട്ടിക്കാരിങ്ങനെ പറയുന്നുണ്ട്. അതായത് തുടക്കം മുതൽ ആ വികസനം, ഈ വികസനം, മറ്റേ വികസനം, മറിച്ച വികസനം, ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ട് പോയാണ്. ഇപ്പം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു കാര്യമുണ്ട് കേട്ടോ, എല്ലാം കൈവിട്ട് പോയി നിൽക്കുന്ന അവസരത്തിൽ ഓടി വന്ന് സി പി എല്ലോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഉദാഹരണത്തിന് നേരം വെളുത്താൽ ഇരുട്ടുന്നത് വരെ നിങ്ങളുടെ നേതാവായ, അല്ല നിങ്ങളുടെ എന്ന് മാത്രമല്ല നമ്മുടെ നേതാവായ മുഖ്യമന്ത്രിയെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന പി സരീനെ ഒരു സുപ്രഭാതത്തിൽ കൈനീട്ടി ഇങ്ങ് വാങ്ങിയില്ലേ?
ഈ സി പി എമ്മിൽ എത്രയോ വ്യത്യസ്തങ്ങളായിട്ടുള്ള പാർട്ടിയിൽ നിന്ന് ഈ പാർട്ടിയുടെ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയ ബോധവും ഈ പാർട്ടി ഈ സമൂഹത്തിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഉൾക്കൊ പിന്നെ അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ അവർക്ക് അവർ കടന്നു വരുന്നവരെല്ലാവരും മോശക്കാരാണ്? മോശക്കാരല്ലല്ല, അല്ല.
അല്ല. ഉം.
അവർ അവർ നിന്ന പ്രസ്ഥാനം, വർഷങ്ങളോളം അവർ നിന്ന പ്രസ്ഥാനം, ആ പ്രസ്ഥാനം ജനങ്ങൾക്ക് ഗുണകരമല്ല. ആ പ്രസ്ഥാനത്തിൽ തന്നെ യാതൊരു നീതിയും നടക്കുന്നില്ല. ആ പ്രസ്ഥാനത്തിൽ പിന്നെ സമ്പത്ത് സമ്പത്തുള്ളവന് മാത്രമേ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്നെല്ലാം ആക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ അവരെല്ലാം മനസ്സ് മടുത്ത് ആ പ്രസ്ഥാനം വിട്ട് പോകുന്നത്. അപ്പോൾ അവരാ പ്രസ്ഥാനം വിട്ട് പോയി ഇങ്ങോട്ട് വരുമ്പോൾ അവർ മോശം, അവരതിൽ നിൽക്കുമ്പം നല്ല വാഴ്ത്തപ്പെട്ടവർ.
ഉം. ഉം.
ആ സമീപനം ശരിയല്ല എന്നുള്ളതാണ്.
ആണ്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷന് എത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്?
കഴിഞ്ഞ ഇലക്ഷനിലെ തദ്ദേശ സ്വയംഭരണ രണ്ടായിരത്തി ഇരുപത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പാലിറ്റിയിലെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷമുള്ള ഭൂരിപക്ഷമായിരുന്നു.
എത്രയുണ്ടായിരുന്നു?
എഴു ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുണ്ടായിരുന്നു.
സാധാരണഗതിയിൽ നമുക്ക് ഈ ഇങ്ങനെയുള്ള ഇലക്ഷന് അത്യാവശ്യം ഒരു എഴുപത്തഞ്ച് വോട്ട്, നൂറ് വോട്ട്, നൂറ്റി അമ്പത് വോട്ടൊക്കെയാണ്.
നാല് വോട്ടിനും മൂന്ന് വോട്ടിനും ഒക്കെ ജയിച്ചാലും വിജയം തന്നെയല്ലേ.
അല്ല ആണ്. അപ്പോഴത്തേക്ക് ഇതിപ്പോൾ ഈ കേരള, ഞാൻ അറിഞ്ഞിടത്തോളം കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെയുള്ള ഇലക്ഷനുകളിൽ ഭൂരിപക്ഷം വാങ്ങിക്കുന്ന ഒരാളുടെ കൂട്ടത്തിലാണ് ഷിബുവിൻ്റെ പേര്, അല്ലേ?
അതെ,
അല്ലേ? അത് ഷിബുവിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെയാണ്.
ഷിബുവിൻ്റെ പ്രവർത്തനം ജനങ്ങൾക്ക് ഇടതുപക്ഷത്തോടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റോടുള്ള വിശ്വാസം അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം ഉണ്ട്.
അങ്ങനെ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ എണ്ണൂറ്റി എത്ര എണ്ണൂറ്റി ഇരുപത്തി നാല് വോട്ടിൻ്റെ ഭൂരിപക്ഷം ആയിക്കോട്ടെ.
അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലെ മത്സരിക്കണേ ആ ചിഹ്നത്തില് ആ ചിഹ്ന
ഇതെല്ലാം അരിവാൾ ചു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വിശ്വാസമുള്ളവരുടെ വോട്ട് മാത്രമല്ലല്ലോ ആണെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല, തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ലല്ലോ. തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ കുറേ വ്യക്തിപരമായും പിന്നെ മറ്റ് വിലയിരുത്തലുകളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള പിന്നെ വോട്ടൊക്കെ ഉണ്ടാവും ഉണ്ടാവും.
ആയിക്കോട്ടെ, വ്യക്തി വ്യക്തി എന്നുള്ള നിലയിൽ അതെ, അങ്ങനെയാണ്. അല്ലാതെ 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 അരിവാൾ ചുറ്റിക നക്ഷത്രം ആയിക്കോട്ടെ.
എങ്കിലും ഒരു ബേസ് ഒരു ബേസ് എന്ന് പറയണത് ഒരു ഒരു ബേസ് ഒരു ബേസ് എന്ന് പറയണത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയാണ്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയാണ്. ആ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി പിന്നെ ജയിച്ചു വന്നാൽ ഈ നാടിന് വേണ്ടി എന്തെങ്കിലും എല്ലാം ചെയ്യും, അഴിമതിരഹിതമായിട്ടുള്ളൊരു ഭരണം കാഴ്ചവെക്കും, ആർക്കും പിന്നെ ആ ജനപ്രതിനിധിയുടെ അടുത്തേക്ക് ഓടിയെത്താൻ വേണ്ടി സാധിക്കും എന്നൊക്കെയുള്ള ജനങ്ങളുടെ ഇടയിൽ ഒരു വിശ്വാസമുണ്ട് ഉണ്ട്.
ഉണ്ട് പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുഖ്യമന്ത്രി ഈ പത്ത് അറുപത് വണ്ടിയുടെ അകമ്പടിയോടുകൂടി സഞ്ചരിക്കുന്നത്?
മുഖ്യമന്ത്രി കേരള ഒരു മുഖ്യമന്ത്രി മുഖ്യ മുഖ്യമന്ത്രിക്കൊരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ.
അദ്ദേഹത്തിൻ്റെ പല മുഖ്യമന്ത്രിമാരും ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്ത് പ്രോട്ടോക്കോള്? പല മുഖ്യമന്ത്രിമാരും ഇവിടെ ഉണ്ടായിരുന്നു.
മുഖ്യമന്ത്രിക്കൊരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ. ഈ
നമ്മുടെ അറിവായ കാലം മുതൽ അച്യുതമേനോൻ, നായനാര്, അച്യുതമേനോൻ സഖാവ്, ഇവരെല്ലാവരും ഉണ്ട്.
ഇന്ത്യയിലെ ഇന്ത്യയിലെ ഇല്ല ഇന്ത്യയിലെ ഇന്ത്യയിൽ മറ്റ് ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുടെ അവിടെ നിങ്ങളിത് പറയാൻ കാരണം ഇപ്പം പറയുമ്പോൾ ഞാനും നമ്മുടെ Neyyattinkara M L A Ansalan സഖാവും കൂടി ഒരു കല്യാണത്തിന് പോയി.
ആ ഓ Ansalan
അപ്പോൾ അവിടെ ആന്ധ്രയിൽ നിന്നുള്ള കുറച്ച് ആളുകൾ കല്യാണത്തിൽ പങ്കെടുത്തു. ഈ വധുവിൻ്റെ ബന്ധു പിന്നെ സുഹൃത്തുക്കളെന്തോ ആണ് അത് പങ്കെടുത്തപ്പോൾ നമ്മൾ ഈ വണ്ടിയിൽ ചെന്ന് ഇറങ്ങുമ്പോൾ എം എൽ എ രണ്ടപ്പോൾ എം എൽ എ ഒറ്റയ്ക്ക് വരുന്നു, നമ്മൾ രണ്ടായിരം കൂടി ഇറങ്ങും. അപ്പോൾ ഈ ആന്ധ്രയിലുള്ളവരൊക്കെ ഒന്ന് കൂടി കൂടിയിട്ട് പറഞ്ഞ് ഞങ്ങളവിടെയൊക്കെ എം എൽ എ വന്നാൽ എം എൽ എയോടൊപ്പം ഗൺമാൻ ഉണ്ടാവും, ഒരു വാഹനമല്ല, എം എൽ എയുടെ കൂടെ നിരവധി വാഹനങ്ങളുണ്ടാവും, ഫോർച്യൂണിൽ കുറഞ്ഞൊരു വാഹനത്തിൽ എം എൽ എ വരില്ല എന്നെല്ലാം അവർ പറയണം. അപ്പോൾ നമ്മുടെ എം എൽ എയോടൊപ്പം വന്നു നിന്ന് ഫോട്ടോ എടുക്കാനും പിന്നെ ഷേക്കിൻ്റെ കൊടുക്കാനും ഒക്കെ അവർ ഭയങ്കര പിന്നെ ഉത്സാഹം പ്രകടിപ്പിച്ച് വരുന്ന കാഴ്ച കണ്ടു.
കണ്ടു.
അപ്പോൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ പിന്നെ ഉള്ള അവസ്ഥ എന്താണ്?
ആവാം. ആ
അവിടുത്തെ മുഖ്യമന്ത്രിമാർ ഇതാണ്. ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള നിരവധി സമരങ്ങൾ, സമരാഭാസങ്ങൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉള്ള സാഹചര്യത്തിൽ ഒരു പ്രോട്ടോകോൾ തീരുമാനിക്കപ്പെടുന്നത് മുഖ്യമന്ത്രി അല്ലല്ലോ. പ്രോട്ടോകോൾ പ്രത്യേക പിന്നെ വിഭാഗമുണ്ടല്ലോ. അപ്പോൾ അവരൊരു മുഖ്യമന്ത്രിയുടെ സെക്യൂരിറ്റിയെ സംബന്ധിച്ച് അത് ഒളിച്ചോടുകയല്ലല്ലോ. സഖാവ് പിണറായി കേരളത്തിൽ പിന്നെ അങ്ങനെ ഒളിച്ചോടാനാണോ? എന്തെല്ലാം പിന്നെ ത്യാഗനിർഭരമായ പിന്നെ പോരാട്ടം നടത്തി ഉയർന്നു വന്ന ഒരു നേതാവ്.
ആണാണ്. ഇപ്പം തന്നെ നമുക്ക് ഒരുപാട് ത്യാഗങ്ങളും പോരാട്ടങ്ങളും ഇപ്പം ഇങ്ങനെ ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയല്ലേ. നമ്മൾ പത്രത്തിലും ടി വിയിലും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏ ഭയങ്കര ത്യാഗം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് രോമാഞ്ചം ഉണ്ടാവുകയാണ്. ഞാൻ വേറെ രീതിയിൽ പറയണല്ലോ. ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ചെടിച്ചട്ടിയും ഹെൽമെറ്റും ഒന്നും കണ്ടില്ല.
എന്ത് എന്തിന്?
ഏ അല്ല, രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഈ ചെടിച്ചട്ടിയും ഹെൽമെറ്റും എന്നൊക്കെ പറയുന്നത്.
ഏതെങ്കിലും ഒറ്റപ്പെട്ട ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ അതാണ് കേരളത്തിലാകെ നടക്കണമെന്നുള്ള നിഗമനത്തിലെത്തിയാൽ പിന്നെ എന്ത് ചെയ്യാൻ നോക്കും?
ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്.
ഏ ഒറ്റപ്പെട്ട സംഭവങ്ങൾ.
അപ്പോൾ ഷിബുവിൻ്റെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സത്യം പറഞ്ഞാൽ ഇതൊരു കൂടോത്രത്തിലല്ല അദ്ദേഹം ഈ ഒരു പദവിയിൽ ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡി എൻ എ ന്യൂസിന് വേണ്ടി ഇത്രയും നേരം അനുവദിച്ചതിന് സന്തോഷം. നമസ്കാരം.